വെറൈറ്റി ദോശകളുമായി ചേലക്കരക്കാരുടെ മനം കവരാൻ ദോശ ഡൈൻ ചേലക്കരയിൽ ഉടൻ വരുന്നു. വിവിധ തരം ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിഭവങ്ങൾ ദോശ ഡൈനിൽ ലഭ്യമാക്കുന്നു. രുചിയുടെ ഗുണമേന്മ തൊട്ടറിഞ്ഞ് ഇനി വയർ നിറയ്ക്കുന്നതിനോടൊപ്പം മനസ്സും നിറയ്ക്കാം. Opening shortly. Dosa Dine. Phone 9447670162, 9207404805. Mundathikode Pathirikottukavu ക്ഷേത്രത്തിൽ മേടമാസത്തിലെ ആയില്യം പൂജ ഭക്തിസാന്ദ്രമായി. മേൽശാന്തി അനീഷ് കൈലാസം ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. കാശിനാഥൻ പരികർമ്മിയായി. നാഗങ്ങൾക്ക് നൂറും പാലും നൽകാൻ നിരവധി ഭക്തജനങ്ങളാണ് എത്തിയിരുന്നത്. കോമരം മാരാത്ത് വാസുദേവൻ, അടിയന്തിരമാരാർ ഉണ്ണികൃഷ്ണൻ, കോമരം മാരാത്ത് വാസുദേവൻ, അടിയന്തിരമാരാർ ഉണ്ണികൃഷ്ണൻ, വാസുദേവൻ നമ്പീശൻ, മാതൃസമിതി അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News bureau, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.